ഹലോ, കഴിഞ്ഞ ദിവസം ആപ്പിൾ പിക്കിങ്ങിന് പോയപ്പോ ദേ നമുക്ക് കിട്ടിയിട്ടുള്ള ആപ്പിളാണത്. ഓണൊക്കെ വരില്ലേ, നമുക്കൊരു വെറൈറ്റി അച്ചാർ ഉണ്ടാക്കിയാലോ? നമുക്ക് ഇത്തവണത്തെ ഓണത്തിന് apple achar തന്നെ ആവാം. റെഡ് ആപ്പിളെല്ലാം നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് കളർ കുറഞ്ഞുള്ള മധുരം കുറവുള്ള ആപ്പിളാണ് കേട്ടോ നമ്മൾ അച്ചാർ ഇടാൻ വേണ്ടി എടുത്തിരിക്കുന്നത്.
சோஜாவா படுத்துக்குவேன் ஓமடியில சாஞ்சு, சும்மா வாட்டமா இருக்கிறிய வாட்டர் பாக்கெட் மூஞ்சி.
ஏய் காஞ்ச மிளகா போல நான் இருக்கிறேன்னு காஞ்சி, என் மனசு உசுப்புறியே நீ மீன போல ஆஞ்சி, நீ மீன போல ஆஞ்சி, நீ மீன போல ஆஞ்சி, நீ மீன போல ஆஞ்சி, நீ மீன போல ஆஞ்சி.
നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അച്ചാർ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതൊന്ന് സെറ്റ് ആണെങ്കിൽ എന്തായാലും കുറച്ച് നാൾ ഇരിക്കണ്ടേ. അപ്പൊ നമുക്കിതൊരു ഗ്ലാസ് ജാറിൽ മാറ്റി വെക്കാം. എന്നിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് എടുത്ത് നോക്കാം കേട്ടോ. ചൂട് മാറിയതിനു ശേഷം നമ്മളിതൊരു ജാറിലേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. അതിൽ നമുക്ക് കേട് വരാതിരിക്കാൻ കുറച്ച് ഓയിൽ കൂടി ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ഓണത്തിനുള്ള സ്പെഷ്യൽ അച്ചാർ ഇവിടെ റെഡിയാണ് കേട്ടോ.